പ്രകൃതിയുടെ ഉത്സവമായി കരുതുന്ന കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ തിരുവോണം ആരാധന ഞായറാഴ്ച നടക്കും. കോട്ടയം കിഴക്കേ കോവിലകം വകയാണ് ഈ വിശേഷാൽ ആരാധന നടത്തുന്നത്. മഹാദേവന്റെ വിരഹതാപത്തെ ശമിപ്പിക്കുന്നതിനായാണ് വിശേഷാൽ ആരാധനകൾ ചെയ്യുന്നതെന്നാണ് വിശ്വാസം.
ദക്ഷിണ കാശിയാം കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക.
വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തെ ആരാധനയാണ് തിരുവോണം ആരാധന.
ദാക്ഷായണീ മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
ഉഷപൂജയ്ക്ക് ശേഷമാണ് ആരാധനാ പൂജ നടക്കുക. തുടർന്ന് നിവേദ്യ പൂജ കഴിഞ്ഞാൽ ശീവേലിക്ക് സമയമറിയിച്ച് ശീവേലിക്ക് വിളിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകുന്നു.
ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ.
തിരുവോണം ആരാധനാ ദിവസം മുതൽ ശീവേലിക്ക് വിശേഷവാദ്യങ്ങൾ ആരംഭിക്കും.
ഇളനീർ
പൊന്നിൻ ശീവേലിയാണ് ഈ കാലയളവിൽ നടക്കുക. ആനകൾക്ക് സ്വർണവും വെള്ളിയും കൊണ്ടലങ്കരിച്ച നെറ്റിപ്പട്ടവും മറ്റലങ്കാരങ്ങളും ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ആരാധനാ ദിവസങ്ങളിൽ ഭണ്ഡാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി എഴുന്നള്ളിക്കും. ആരാധനാ ദിവസങ്ങളിൽ ഇതുപോലെയാണ് ചടങ്ങുകൾ നടക്കുക. തിരുവോണം ആരാധന മുതലാണ് പഞ്ചവാദ്യങ്ങൾക്ക് തുടക്കമാവുക. പഞ്ചഗവ്യവും കോവിലകത്തുനിന്ന് കൊണ്ടുവന്ന വസ്തുക്കളും ഉപയോഗിച്ച് കളഭം തയ്യാറാക്കി അഭിഷേകം ചെയ്യും. ഈ ദിവസം മുതലാണ് മത്തവിലാസം കൂത്ത് പൂർണ്ണ രൂപത്തിൽ ആരംഭിക്കുന്നതും.
തപ്തഹൃദന്തങ്ങളിൽ ഭക്തിയാം നെയ്യുമായി എത്തുന്നു മണിത്തറ മുന്നിൽ ഞങ്ങൾ.